നമസ്കാരം, ഈവനിംഗ് ബിസിനസ് ന്യൂസിലേക്ക് സ്വാഗതം. ആദ്യം നോക്കാം പ്രധാന വാർത്തകൾ. ഇന്ത്യ-US ഇടക്കാല വ്യാപാര കരാർ അടുത്തയാഴ്ച. ഉഭയകക്ഷി വ്യാപാര കരാറിൽ ഉടൻ ധാരണയുണ്ടാവുമെന്നും റിപ്പോർട്ട്. ഇന്ത്യൻ ഓഹരി വിപണിയിൽ വിദേശ നിക്ഷേപകർ വീണ്ടും സജീവമാകുന്നു. IT, banking, pharma മേഖലകളിൽ വലിയ മുന്നേറ്റത്തിന് സാധ്യതയെന്ന് Nuvama. അദാനി ഗ്രൂപ്പിന് പിന്നാലെ വീണ്ടും US അന്വേഷണ ഏജൻസികൾ ഇറാനുമായുള്ള ഇടപാടുകളിൽ നോട്ടീസ് അയച്ചു. ഇന്ത്യയുടെ സാമ്പത്തിക കരുത്തിൽ വൻ പ്രതീക്ഷയുമായി ഗോൾഡ്മാൻ സാക്സ്. 2026-ലെ യഥാർത്ഥ GDP വളർച്ച 6.9% പ്രവചനം. നിർണായക ധാതുക്കളുടെ ലഭ്യത ഉറപ്പാക്കാൻ ഇന്ത്യ. ലോകരാജ്യങ്ങളുമായി ധാതു ഇടപാടുകളെക്കുറിച്ച് ഇന്ത്യ ചർച്ച നടത്തുന്നതായി റിപ്പോർട്ട്. വാർത്തകൾ വിശദമായി. ഇന്ത്യൻ ഓഹരി വിപണി തുടർച്ചയായ മൂന്നാം ദിവസവും നേട്ടത്തിൽ അവസാനിച്ചു. sensex 208.17 പോയിന്റ് അഥവാ 0.25% ഉയർന്ന് 84,273.92-ൽ ക്ലോസ് ചെയ്തു. നിഫ്റ്റി 67.85 പോയിന്റ് അഥവാ 0.26% ഉയർന്ന് 25,935.15-ലും എത്തി. വിശദാംശങ്ങളുമായി ന്യൂസ് ഡെസ്കിൽ നിന്നും വിഷ്ണു ചേരുന്നുണ്ട്. വിഷ്ണു, വിപണി ഇന്നും നേട്ടത്തിലാണ് അവസാനിച്ചത്. എന്താണ് നേട്ടത്തിലേക്ക് നയിച്ച ഘടകങ്ങൾ?
എന്നിരുന്നാലും മാർക്കറ്റിനെ സംബന്ധിച്ച് നമ്മൾ ഓവറോൾ നോക്കുമ്പോൾ കാണാൻ സാധിക്കുന്നത് ഒരു നേട്ടം മാർക്കറ്റിലുണ്ട് എന്ന് തന്നെയാണ് നമുക്ക് പറയാൻ സാധിക്കുന്നത്. അതായത് NSEയിൽ ഒരു സ്റ്റാറ്റിസ്റ്റിക്സിലോട്ട് വരുമ്പോൾ ഭൂരിഭാഗം ഓഹരികളിലും നേട്ടം തന്നെയായിരുന്നു കാണുന്നത്. 3200ഓളം ഓഹരികൾ ഇന്ന് ട്രേഡിംഗ് നടത്തിയപ്പോൾ 1927 ഓഹരികളിലാണ് നേട്ടം രേഖപ്പെടുത്തിയത്. 1241 ഓഹരികൾ ഇടിവ്, 101 ഓഹരികൾ അൺചേഞ്ചഡ് ആയിട്ടുള്ള നിലയിലുമാണ് ഇന്ന് ട്രേഡിംഗ് നടത്തിയിരിക്കുന്നത്. ഇന്നും അപ്പർ സർക്യൂട്ടിലെ ഓഹരികളുടെ എണ്ണം നോക്കുമ്പോൾ കഴിഞ്ഞ ദിവസമായി കമ്പയർ ചെയ്യുമ്പോൾ എണ്ണം 100-ലധികം ഉള്ളതായിട്ട് തന്നെയാണ് കാണാൻ സാധിക്കുന്നത്. എന്തായാലും നമുക്ക് ഇന്നത്തെ ഒരു നിഫ്റ്റി 50-യിലെ ടോപ്പ് ഗെയിനേഴ്സ് ഏതൊക്കെയാണെന്ന് നോക്കാം. അതിനു മുമ്പ് അഡ്വാൻസ് ഡിക്ലറേഷൻ ഒന്ന് പരിശോധിക്കാം. 27 ഓഹരികൾ നേട്ടം, 23 ഓഹരികൾ ഇടിവെന്ന രീതിയിലാണ് ക്ലോസ് ചെയ്തിരിക്കുന്നത്. ഇന്ന് നിഫ്റ്റി 50-യിൽ ഏറ്റവും നേട്ടം രേഖപ്പെടുത്തിയിരിക്കുന്ന ഓഹരികളെന്ന് പറയുന്നത് ഒന്ന് എറ്റേണലാണ്, 5.19% മുന്നേറ്റം. കൂടാതെ ടാറ്റ സ്റ്റീൽ 2% മുകളിലേക്ക് നേട്ടം. ONGC, Mahindra and Mahindra, Bajaj Auto, Tech Mahindra, Power Grid, LT തുടങ്ങിയ ഓഹരികളിലൊക്കെ തന്നെ ഒരു മുന്നേറ്റം കാണാൻ സാധിച്ചിട്ടുണ്ടായിരുന്നു. കൂടാതെ ഐഷർ മോട്ടോഴ്സ്, NTPC, TCS തുടങ്ങിയ ഓഹരികളിലും ഇന്ന് നേട്ടം കാണുന്നുണ്ട്. ഇന്നത്തെ ഒരു മാർക്കറ്റിനെ സംബന്ധിച്ച് എടുത്തു പറയേണ്ട കാര്യം, തുടക്ക സമയത്ത് അല്ലെങ്കിൽ മാർക്കറ്റ് ഓപ്പൺ ചെയ്തൊരു ആദ്യ സെഷനിൽ ഏറ്റവും കൂടുതൽ നേട്ടം രേഖപ്പെടുത്തിയിരുന്ന ഓഹരികളെന്ന് പറയുന്നത് ഓട്ടോയും IT-യും ആയിരുന്നു. എന്നാൽ സെക്കൻഡ് സെഷൻ്റെ അല്ലെങ്കിൽ ഇന്ന് മാർക്കറ്റ് ക്ലോസ് ചെയ്തപ്പോൾ നമുക്ക് കാണാൻ സാധിക്കുന്നത് ഈ ഒരു ഓഹരികളിലൊക്കെ തന്നെ മുന്നേറ്റമുണ്ട് എങ്കിൽ കൂടി തന്നെയും പല ഓഹരികളിലും ഒരു ഷിഫ്റ്റ് ഉണ്ടായിട്ടുള്ളതായിട്ട് കാണാൻ സാധിക്കുന്നുണ്ട്. എസ്പെഷ്യലി ONGC പോലുള്ള ഓഹരികളൊക്കെ തന്നെ ഒരു ടോപ്പ് ഗെയിനറിൽ ആദ്യത്തെ ഒരു 3 സ്ഥാനത്തിലോട്ട് എത്തിയിട്ടുണ്ട്.
വ്യക്തമാണ്, ഇന്ത്യൻ ഓഹരി വിപണി മൂന്നാം ദിവസവും നേട്ടത്തിലാണ് വ്യാപാരം അവസാനിപ്പിച്ചത്. വിഷ്ണുവാണ് ന്യൂസ് ഡെസ്കിൽ നിന്നും വിശദാംശങ്ങൾ നൽകിയത്. ഇന്ത്യ-US ഇടക്കാല വ്യാപാര കരാർ അടുത്ത ആഴ്ച പ്രാബല്യത്തിൽ വരുമെന്ന് അമേരിക്ക. ഉഭയകക്ഷി വ്യാപാര കരാറിൽ ഉടൻ ധാരണയുണ്ടാവുമെന്നും റിപ്പോർട്ട്.
വരുന്ന ആഴ്ചകളിൽ തന്നെ ഇടക്കാല കരാർ നടപടികൾ പൂർത്തിയാകുമെന്ന് വൈറ്റ് ഹൌസ് ഔദ്യോഗികമായി പ്രഖ്യാപിച്ചു. ഇത് ഭാവിയിൽ നടപ്പിലാക്കാൻ പോകുന്ന സമഗ്രമായ ഉഭയകക്ഷി കരാറുകളിലേക്കുള്ള വഴികാട്ടിയായിരിക്കും. ഇന്ത്യയും അമേരിക്കയും തമ്മിലുള്ള ഈ പുതിയ വ്യാപാര കരാറിനെ ചരിത്രപരം എന്നാണ് വൈറ്റ് ഹൌസ് വിശേഷിപ്പിച്ചത്. റഷ്യയിൽ നിന്നുള്ള എണ്ണ ഇറക്കുമതി അവസാനിപ്പിക്കാനുള്ള ഇന്ത്യയുടെ സുപ്രധാന തീരുമാനത്തിനുള്ള അംഗീകാരമായാണ് ഈ നടപടി. ഇതിനു പകരമായി വരും വർഷങ്ങളിൽ ഊർജം, IT, കൃഷി എന്നീ മേഖലകളിലായി $500 ബില്യൺ-ലധികം മൂല്യമുള്ള അമേരിക്കൻ ഉൽപ്പന്നങ്ങൾ വാങ്ങാൻ ഇന്ത്യയും പ്രതിജ്ഞാബദ്ധമാണ്. കാർഷിക മേഖലയിലാണ് മറ്റൊരു വലിയ മാറ്റം. അമേരിക്കൻ വ്യവസായ ഉൽപ്പന്നങ്ങൾക്കും soybean oil, wine, dry fruits, apple തുടങ്ങിയവയ്ക്കും ഇന്ത്യ നികുതി കുറയ്ക്കുകയോ പൂർണ്ണമായി ഒഴിവാക്കുകയോ ചെയ്യും. ട്രംപിന്റെ സീറോ താരിഫ് പ്രഖ്യാപനം ഇന്ത്യൻ വ്യാപാരികളിൽ ആശങ്കയുണ്ടാക്കിയെങ്കിലും എല്ലാ നികുതികളും പെട്ടെന്നില്ലാതാകില്ല എന്നാണ് വൈറ്റ് ഹൌസ് നൽകുന്ന വിശദീകരണം. തെരഞ്ഞെടുക്കപ്പെട്ട ഉൽപ്പന്നങ്ങളുടെ നികുതി ഘട്ടം ഘട്ടമായി കുറച്ച് ബൈലാറ്ററൽ ട്രേഡ് എഗ്രിമെന്റിലേക്ക് എത്താനാണ് ഇരു രാജ്യങ്ങളുടെയും ലക്ഷ്യം. മറ്റൊരു പ്രധാന മാറ്റം ഡിജിറ്റൽ രംഗത്താണ്. ഇന്ത്യയിലെ വിവാദമായ ഡിജിറ്റൽ സർവീസ് ടാക്സ് ഇനി നീക്കം ചെയ്യപ്പെടും. പകരം ടെക്നോളജി ഉൽപ്പന്നങ്ങളുടെ വ്യാപാരത്തിനായി കൂടുതൽ ശക്തമായ നിയമങ്ങൾ നിലവിൽ വരും. ഇത് ഗൂഗിൾ, ആമസോൺ പോലുള്ള ആഗോള ടെക് ഭീമന്മാർക്ക് ഇന്ത്യയിൽ കൂടുതൽ കരുത്തു നൽകും. സപ്ലൈ ചെയിൻ സുരക്ഷ മെച്ചപ്പെടുത്തുന്നതിനും ചൈന ഉൾപ്പെടെയുള്ള മൂന്നാം രാജ്യങ്ങളുടെ വിപണി ഇടപെടലുകൾ പ്രതിരോധിക്കുന്നതിനും ഇരു രാജ്യങ്ങളും സംയുക്തമായി പ്രവർത്തിക്കും. സർവീസസ്, നിക്ഷേപം, ബൗദ്ധിക സ്വത്തവകാശം തുടങ്ങിയ സങ്കീർണമായ വിഷയങ്ങളിൽ ചർച്ചകൾ വരും ആഴ്ചകളിൽ തുടരും. ചുരുക്കത്തിൽ, ലോകത്തെ ഏറ്റവും വലിയ രണ്ട് സാമ്പത്തിക ശക്തികൾ ഒന്നിക്കുമ്പോൾ അത് ഇന്ത്യൻ ഓഹരി വിപണിയിലും വ്യാപാര മേഖലയിലും വൻ ചലനങ്ങൾ സൃഷ്ടിക്കുമെന്ന് ഉറപ്പാണ്. News desk, MyFin TV.
Indian ഓഹരി വിപണിയിൽ വിദേശ നിക്ഷേപകർ വീണ്ടും സജീവമാകുന്നു. IT, banking, pharma മേഖലകളിൽ വലിയ മുന്നേറ്റത്തിന് സാധ്യതയെന്ന് Nuvama.
Nuvama Capital Markets President Shiv സെഗാളിന്റെ റിപ്പോർട്ടിലാണ് ഇക്കാര്യം പറയുന്നത്. കഴിഞ്ഞ കുറച്ചു മാസങ്ങളായി വിപണിയിൽ നിന്ന് അകന്നുനിന്ന വിദേശ നിക്ഷേപകർ ഇന്ത്യയിലേക്ക് ശക്തമായി തിരിച്ചെത്തുന്നു എന്ന സൂചനകളാണ് ഇപ്പോൾ വരുന്നത്. അദ്ദേഹത്തിന്റെ അഭിപ്രായത്തിൽ പ്രത്യേകിച്ച് മൂന്ന് മേഖലകളിലാണ് ഇനി നിക്ഷേപകർ കണ്ണുവെക്കുക. ഒന്ന്, IT മേഖല. കഴിഞ്ഞ 2 പതിറ്റാണ്ടായി ആഗോള പ്രതിസന്ധികളെ അതിജീവിച്ച് കരുത്തു തെളിയിച്ച ഇന്ത്യൻ IT കമ്പനികൾ നിലവിലെ തിരുത്തലുകൾക്ക് ശേഷം വലിയൊരു തിരിച്ചുവരവിന് തയ്യാറെടുക്കുകയാണ്. അടുത്ത 2-3 ക്വാർട്ടറുകൾക്കുള്ളിൽ ഈ മേഖലയിൽ കാര്യമായ മാറ്റങ്ങൾ പ്രതീക്ഷിക്കാമെന്നും അദ്ദേഹം വ്യക്തമാക്കി. രണ്ടാമതായി ബാങ്കിംഗ് ആൻഡ് ഫിനാൻഷ്യൽ സർവീസസ് മേഖലയാണ്. ഇന്ത്യൻ ബാങ്കുകളുടെ ബാലൻസ് ഷീറ്റുകൾ ഇപ്പോൾ ഏറെ കരുത്തുറ്റതാണ്. കോർപ്പറേറ്റ് കടങ്ങൾ കുറഞ്ഞതും ക്രെഡിറ്റ് വളർച്ച വർദ്ധിച്ചതും ഈ മേഖലയ്ക്ക് അനുകൂല ഘടകങ്ങളാണ്.
ഫാർമ ആൻഡ് ഹെൽത്ത് കെയർ ആണ് അടുത്തത്. അമേരിക്കൻ വിപണിയിലെ ജനറിക് മരുന്നുകളുടെ വില സ്ഥിരതയും ചൈനയ്ക്ക് പകരമായി ഇന്ത്യയെ ലോകം ഉറ്റുനോക്കുന്നതും ഫാർമ മേഖലയ്ക്ക് പുത്തൻ ഉണർവ് നൽകും. ഇന്ത്യൻ വിപണിയിൽ വലിയ ലാഭം കൊയ്യാൻ ഹ്രസ്വകാല ചിന്താഗതി വെടിഞ്ഞ് ദീർഘകാല നിക്ഷേപത്തിന് നിക്ഷേപകർ തയ്യാറാകണമെന്നും അദ്ദേഹം ഓർമ്മിപ്പിക്കുന്നു. സ്മോൾ ക്യാപ്, മിഡ് ക്യാപ് ഓഹരികളിലെ തിരുത്തലുകൾക്ക് ശേഷം ഇനി മികച്ച ഓഹരികൾ മാത്രം തിരഞ്ഞെടുത്ത് നിക്ഷേപിക്കുന്ന സ്റ്റോക്ക് സ്പെസിഫിക് രീതിയാകും വിപണിയിൽ വിജയിക്കുക. ഇന്ത്യ-US വ്യാപാര കരാറും ആഗോളതലത്തിലെ പുതിയ മാറ്റങ്ങളും ഇന്ത്യൻ സമ്പദ് വ്യവസ്ഥയെ കൂടുതൽ കരുത്തുറ്റതാക്കുമെന്നും വിദേശ നിക്ഷേപം വർദ്ധിക്കുമെന്നുമാണ് നുവാമയുടെ വിലയിരുത്തൽ. News desk, MyFin TV.
Adani ഗ്രൂപ്പിന് പിന്നാലെ വീണ്ടും US അന്വേഷണ ഏജൻസികൾ ഇറാനുമായുള്ള ഇടപാടുകളിൽ നോട്ടീസ് അയച്ചു. ഇത്തവണ ഇറാനിൽ നിന്നുള്ള എണ്ണ ഇറക്കുമതിയാണ് വിഷയം. അദാനി എന്റർപ്രൈസസിന് അമേരിക്കയുടെ ഉപരോധ നിരീക്ഷണ ഏജൻസിയായ OFAC US Office of Foreign Asset Control വിവരശേഖരണത്തിനായി notice അയച്ചു. ഇറാനുമായുള്ള ഇടപാടുകളിൽ സിവിൽ അന്വേഷണത്തിന്റെ ഭാഗമായാണ് US treasury ഡിപ്പാർട്ട്മെന്റിന്റെ കീഴിലുള്ള ഈ ഏജൻസി വിശദീകരണം തേടിയിരിക്കുന്നത്. യഥാർത്ഥത്തിൽ കഴിഞ്ഞ വർഷം ജൂണിൽ വാൾസ്ട്രീറ്റ് ജേണലിൽ വന്ന ഒരു റിപ്പോർട്ടാണ് ഈ വിവാദങ്ങൾക്ക് തുടക്കമിട്ടത്. അദാനി ഗ്രൂപ്പിന്റെ നിയന്ത്രണത്തിലുള്ള മുദ്ര പോർട്ട് വഴി ഇറാന്റെ എണ്ണ ഉൽപ്പന്നങ്ങളും പെട്രോൾ കെമിക്കൽസും ഇന്ത്യയിലേക്ക് ഇറക്കുമതി ചെയ്തു എന്നായിരുന്നു പ്രധാന ആരോപണം. US ഉപരോധം നിലനിൽക്കുന്ന ഇറാനുമായുള്ള ഇടപാടുകൾ അമേരിക്ക സാമ്പത്തിക സ്ഥാപനങ്ങൾ വഴി പ്രോസസ് ചെയ്തിട്ടുണ്ടോ എന്നാണ് ഒഫാക് പ്രധാനമായും പരിശോധിക്കുന്നത്. 2023 ജൂൺ മുതൽ നിലവിൽ വരെയുള്ള ഇടപാടുകളാണ് നിരീക്ഷണത്തിലുള്ളത്. എന്നാൽ ഈ വാർത്തയോട് അദാനി ഗ്രൂപ്പ് പ്രതികരിച്ചത് വളരെ തന്ത്രപരമായാണ്. ഈ അന്വേഷണവുമായി കമ്പനി സഹകരിക്കുന്നുണ്ടെന്നും ഇതുവരെ യാതൊരു വിധത്തിലുള്ള പിഴയോ നിയന്ത്രണങ്ങളോ തങ്ങൾക്ക് മേൽ ചുമത്തിയിട്ടില്ലെന്നും അദാനി എന്റർപ്രൈസസ് സെബിയെ അറിയിച്ചു. നിക്ഷേപകർ ഉറ്റുനോക്കുന്നത് ഇതിന്റെ സാമ്പത്തിക ആഘാതമാണ്. LPG ഇറക്കുമതി അദാനി എന്റർപ്രൈസസിന്റെ ആകെ വരുമാനത്തിന്റെ വെറും 1.46% മാത്രമാണ്. ഗ്രൂപ്പിന്റെ മൊത്തം വരുമാനത്തിൽ ഇത് 0.5% പോലുമില്ല. അതുകൊണ്ട് തന്നെ സാമ്പത്തികമായി വലിയ തിരിച്ചടി ഉണ്ടാകില്ലെന്നാണ് കമ്പനിയുടെ വാദം. കൂടാതെ മുൻകരുതൽ നടപടിയായി 2025 ജൂൺ മുതൽ തന്നെ ഇറാനിൽ നിന്നുള്ള LPG ഇറക്കുമതി അദാനി ഗ്രൂപ്പ് നിർത്തിവച്ചിരുന്നു. വാർത്ത പുറത്തു വന്നതിന് പിന്നാലെ അദാനി എന്റർപ്രൈസസ് ഓഹരികൾ 2 ശതമാനത്തോളം ഇടിഞ്ഞെങ്കിലും പിന്നീട് നഷ്ടം നികത്തി തിരിച്ചു കയറി. അമേരിക്കൻ ഏജൻസികളുടെ ഈ നീക്കം വരും ദിവസങ്ങളിൽ അദാനി ഗ്രൂപ്പ് ഓഹരികളെ എങ്ങനെ ബാധിക്കുമെന്ന് വിപണി ഉറ്റുനോക്കുകയാണ്. News desk, MyFin TV. ഇന്ത്യയുടെ സാമ്പത്തിക കരുത്തിൽ വൻ പ്രതീക്ഷയുമായി ഗോൾഡ്മാൻ സാക്സ്. 2026-ലെ യഥാർത്ഥ GDP വളർച്ച 6.9 ശതമാനമായിരിക്കുമെന്ന് പ്രവചനം.
ഇന്ത്യൻ സമ്പദ് വ്യവസ്ഥയ്ക്ക് ഇരട്ടി മധുരമാണ് ലഭിക്കുന്നത്. ഇന്ത്യ-US വ്യാപാര കരാറിന് പിന്നാലെ ഇന്ത്യയുടെ വളർച്ചാ നിരക്ക് ആഗോള ബ്രോക്കറേജ് ഭീമനായ ഗോൾഡ്മാൻ സാക്സ് ഉയർത്തി. നേരത്തെ പ്രവചിച്ചതിനേക്കാൾ 20 ബേസിസ് പോയിന്റിന്റെ വർധനവാണ് വരുത്തിയത്. അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് പ്രഖ്യാപിച്ച വ്യാപാര കരാറാണ് ഈ കുതിപ്പിന് പിന്നിലെ പ്രധാന ഘടകം. GDP വളർച്ചയിൽ മാത്രമല്ല, ധനക്കമ്മിയിലും വലിയ പുരോഗതിയാണ് രാജ്യം കൈവരിക്കാൻ പോകുന്നത്.
രാജ്യത്തിന്റെ കറണ്ട് അക്കൗണ്ട് കമ്മി GDPയുടെ 0.8 ശതമാനമായി കുറയുമെന്നാണ് പുതിയ റിപ്പോർട്ട് സൂചിപ്പിക്കുന്നത്. ഒരു വികസ്വര രാജ്യത്തെ സംബന്ധിച്ചിടത്തോളം കറണ്ട് അക്കൗണ്ട് കമ്മി കുറയുന്നത് സാമ്പത്തിക സുസ്ഥിരതയുടെയും വിദേശ മൂലധനത്തെ അമിതമായി ആശ്രയിക്കുന്നത് കുറയ്ക്കുന്നതിന്റെയും തെളിവാണ്. രൂപയുടെ മൂല്യത്തിലും ഈ മാറ്റങ്ങൾ പ്രകടമാണ്. കഴിഞ്ഞ ഒരാഴ്ചക്കിടെ എമർജിംഗ് വിപണികളിൽ ഏറ്റവും മികച്ച പ്രകടനം കാഴ്ചവെച്ച കറൻസി ഇന്ത്യൻ രൂപയാണ്. റിപ്പോ നിരക്ക് 5.25 ശതമാനത്തിൽ മാറ്റമില്ലാതെ തുടരാനാണ് സാധ്യതയെന്നും ഗോൾഡ്മാൻ സാക്സ് പ്രവചിക്കുന്നു. വിദേശ സാഹചര്യങ്ങൾ മെച്ചപ്പെട്ടതോടെ ഇന്ത്യൻ സാമ്പത്തിക രംഗത്തെ റിസ്കുകൾ കുറഞ്ഞു വരികയാണ്. ചുരുക്കത്തിൽ, ഫെബ്രുവരി 6-ന് ഒപ്പുവെച്ച ഇന്ത്യ-US വ്യാപാര കരാർ കേവലം ഒരു നയതന്ത്ര നീക്കമല്ല, മറിച്ച് ഇന്ത്യൻ ഓഹരി വിപണിക്കും കയറ്റുമതി മേഖലയ്ക്കും പുതിയൊരു ഊർജം നൽകുന്ന വിപ്ലവകരമായ മാറ്റമാണെന്ന് ഉറപ്പിക്കാം. News desk, MyFin TV.
നിർണായക ധാതുക്കളുടെ ലഭ്യത ഉറപ്പാക്കാൻ ഇന്ത്യ. ലോകരാജ്യങ്ങളുമായി ധാതു ഇടപാടുകളെക്കുറിച്ച് ഇന്ത്യ ചർച്ച നടത്തുന്നതായി റിപ്പോർട്ട്.
ലിഥിയം, റെയർ എർത്ത് ധാതുക്കൾ ഉൾപ്പെടെയുള്ള നിർണായക ധാതുക്കളുടെ ലഭ്യത ഉറപ്പാക്കാൻ ഇന്ത്യ ആഗോളതലത്തിൽ നീക്കങ്ങൾ ശക്തമാക്കുന്നു. ബ്രസീൽ, കാനഡ, ഫ്രാൻസ്, നെതർലാൻഡ്സ് എന്നീ രാജ്യങ്ങളുമായി ധാതു പര്യവേഷണം, ഖനനം, പ്രോസസിംഗ്, റീസൈക്ലിംഗ് മേഖലകളിൽ സംയുക്ത സഹകരണ കരാറുകൾക്കായുള്ള ചർച്ചകൾ നടത്തിവരുന്നതായി റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നു. പ്രധാന അസംസ്കൃത വസ്തുക്കളുടെ വിതരണം സുരക്ഷിതമാക്കുന്നതിനായി ആഗോളതലത്തിൽ പ്രവർത്തനം വ്യാപിപ്പിക്കുകയാണ് ഇന്ത്യ. ധാതുക്കൾ സംസ്കരിക്കുന്നതിനുള്ള സാങ്കേതിക വിദ്യകളിലേക്കുള്ള പ്രവേശനവും ഇന്ത്യ ലക്ഷ്യമിടുന്നു. ലോകത്തെ പല നിർണായക ധാതുക്കളുടെ വിതരണത്തിൽ ആധിപത്യം പുലർത്തുന്ന ചൈനയെ ആശ്രയിക്കേണ്ടി വരുന്നത് ഇന്ത്യയ്ക്ക് വലിയ വെല്ലുവിളിയാണെന്ന് ഖനന വിദഗ്ധർ ചൂണ്ടിക്കാട്ടുന്നു. ഊർജ്ജ പരിവർത്തന പദ്ധതികളുടെ ഭാഗമായി പല രാജ്യങ്ങളുമായുള്ള സഹകരണം അനിവാര്യമാണെന്നും അവർ പറയുന്നു. എന്നാൽ ധാതുക്കൾ കണ്ടെത്തുന്നതിൽ നിന്ന് ഉൽപ്പാദനത്തിലേക്കെത്താൻ വർഷങ്ങൾ വേണ്ടിവരുമെന്നതും വിദഗ്ധർ ചൂണ്ടിക്കാട്ടുന്നു. ധാതുക്കളുടെ അന്വേഷണത്തിന് മാത്രം 5 മുതൽ 7 വർഷം വരെ സമയമെടുക്കും. പലപ്പോഴും ഖനനം സാധ്യമാകാതെ പദ്ധതികൾ അവസാനിക്കാറുമുണ്ട്. ജനുവരിയിൽ ജർമ്മനിയുമായി ഇന്ത്യ ഒപ്പുവെച്ച ക്രിട്ടിക്കൽ മിനറൽസ് കരാറിന്റെ ചില ഘടകങ്ങൾ മറ്റു രാജ്യങ്ങളുമായുള്ള കരാറുകളിലും ഉൾപ്പെടുത്താനാണ് ഇന്ത്യയുടെ ശ്രമം. ഈ കരാർ ഖനനം, പ്രോസസിംഗ്, റീസൈക്ലിംഗ്, മൂന്നാം രാജ്യങ്ങളിലെ ധാതു ആസ്തികളുടെ വികസനം എന്നിവയും ഉൾക്കൊള്ളുന്നതാണ്. ഫ്രാൻസ്, നെതർലാൻഡ്സ്, ബ്രസീൽ എന്നിവയുമായി ചർച്ചകൾ പുരോഗമിക്കുകയാണെന്നും കാനഡയുമായുള്ള കരാർ സജീവ പരിഗണനയിലാണെന്നും റിപ്പോർട്ടുകളുണ്ട്. ഇന്ത്യയുടെ ഖനന മന്ത്രാലയമാണ് ഈ നീക്കങ്ങൾക്ക് നേതൃത്വം നൽകുന്നത്. കാനഡയുടെ പ്രധാനമന്ത്രി മാർക്ക് കാർണി മാർച്ച് മാസം ആദ്യം ഇന്ത്യ സന്ദർശിക്കുമെന്നതും യുറേനിയം, ഊർജ്ജം, ധാതുക്കൾ, കൃത്രിമ ബുദ്ധി മേഖലകളിൽ കരാറുകൾ ഒപ്പുവയ്ക്കാൻ സാധ്യതയുണ്ടെന്നും റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നു. നിലവിൽ അർജന്റീന, ഓസ്ട്രേലിയ, ജപ്പാൻ എന്നീ രാജ്യങ്ങളുമായി ഇന്ത്യ കരാറുകൾ ഒപ്പുവച്ചിട്ടുണ്ട്. പെറു, ചിലി എന്നിവരുമായി ചർച്ചകളും പുരോഗമിക്കുകയാണ്. 2023-ൽ ഇന്ത്യ ലിഥിയം ഉൾപ്പെടെ 20-ലധികം ധാതുക്കളെ ഊർജ്ജ പരിവർത്തനത്തിനും വ്യവസായ ആവശ്യങ്ങൾക്കുമായി ക്രിട്ടിക്കൽ മിനറൽസായി തിരിച്ചറിഞ്ഞിരുന്നു. News desk, MyFin TV.
ഇനി നോക്കാം ഇന്നത്തെ സ്വർണം വെള്ളി നിരക്കുകൾ.
സംസ്ഥാനത്ത് സ്വർണ്ണവില വീണ്ടും ഉയർന്നു. ഗ്രാമിന് 80 രൂപയും പവന് 640 രൂപയും വർദ്ധിച്ചു. ഇതോടെ സ്വർണം ഗ്രാമിന് 14,555 രൂപയും പവന് 1,16,440 രൂപയുമായി. 18 ക്യാരറ്റ് ഗ്രാമിന് 65 രൂപ കൂടി 11,960 രൂപയായി. പവന് 520 രൂപ വർദ്ധിച്ച് 95,272 രൂപയായി. വെള്ളിവില 300 രൂപയാണ്. പ്രധാന വാർത്തകൾ വീണ്ടും. ഇന്ത്യ-US ഇടക്കാല വ്യാപാര കരാർ അടുത്ത ആഴ്ച. ഉഭയകക്ഷി വ്യാപാര കരാറിൽ ഉടൻ ധാരണയുണ്ടാവുമെന്നും റിപ്പോർട്ട്. ഇന്ത്യൻ ഓഹരി വിപണിയിൽ വിദേശ നിക്ഷേപകർ വീണ്ടും സജീവമാകുന്നു. IT, banking, pharma മേഖലകളിൽ വലിയ മുന്നേറ്റത്തിന് സാധ്യതയെന്ന് Nuvama. Adani ഗ്രൂപ്പിന് പിന്നാലെ വീണ്ടും US അന്വേഷണ ഏജൻസികൾ ഇറാനുമായുള്ള ഇടപാടുകളിൽ നോട്ടീസ് അയച്ചു. ഇന്ത്യയുടെ സാമ്പത്തിക കരുത്തിൽ വൻ പ്രതീക്ഷയുമായി ഗോൾഡ്മാൻ സാക്സ്. 2026-ലെ യഥാർത്ഥ GDP വളർച്ച 6.9% പ്രവചനം. നിർണായക ധാതുക്കളുടെ ലഭ്യത ഉറപ്പാക്കാൻ ഇന്ത്യ. ലോകരാജ്യങ്ങളുമായി ധാതു ഇടപാടുകളെക്കുറിച്ച് ഇന്ത്യ ചർച്ച നടത്തുന്നതായി റിപ്പോർട്ട്. ഇതോടെ ഈവനിംഗ് ബിസിനസ് ന്യൂസ് സമാപിക്കുന്നു. നമസ്കാരം.
എളുപ്പത്തിൽ സമ്പാദ്യം വളർത്താം. ഇന്ന് തന്നെ myfin TV app download ചെയ്യൂ.